നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിക്ക് മുഖ്യമന്ത്രിയെ കിട്ടണമെന്നതായിരുന്നു ബീഹാറിൽ ഇത്രയും വലിയ പിൻവാതിലിലൂടെയുള്ള കള്ളക്കളികൾ പലതും കളിച്ചതിൻ്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ അവർ ആ ഉദ്ദേശിച്ച ലക്ഷ്യം എത്തിയില്ല എന്നുള്ളതിൽ വലിയ നിരാശ അവർക്കുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനം അത് വീണ്ടും നിതീഷ് കുമാർ തന്നെ നേടിയെടുത്തു. എന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനവും ആഭ്യന്തര വകുപ്പും ബി ജെ പിയുടെ സാമ്രാട്ട് ചൗധരി, അതായത് അമിത്ഷായുടെ വലങ്കൈയായ സാമ്രാട്ട് ചൗധരി നേടിയെടുത്തതിൽ അവർക്ക് തെല്ലാശ്വാസമുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ മഹാരാഷ്ട്രയിൽ അടിപൊട്ടുകയാണ്. അതായത് സഖ്യകക്ഷിയിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഷിൻഡെ വിഭാഗത്തിന്റെ ശിവസേന പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. പിളർക്കാൻ ബി ജെ പി തന്നെയാണ് കളി കളിക്കുന്നത്. ഇതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായോട് വിശദീകരിക്കാനായി ഡൽഹിയിലേക്ക് പോയത്. ഷിൻഡെയെ ഏറ്റവും മോശമായ രീതിയിൽ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഷിൻഡെ ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കുന്നു, ഉദ്ധവ് താക്കറെയോടൊപ്പം രാജ് താക്കറെയോടൊപ്പം ഒരേ കുടക്കീഴിൽ നിൽക്കുന്നതാണ് തൻ്റെ ഭാവിക്ക്, വിദൂര ഭാവിക്ക് നല്ലത് എന്ന് മനസ്സിലാക്കി തന്നെ ഷിൻഡെ പുതിയ തീരുമാനങ്ങളിലേക്ക് ചുവടുവെക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏതൊക്കെ സംസ്ഥാനത്ത് സഖ്യകക്ഷി പദവി നേടുമോ ആ സംസ്ഥാനത്ത് അവരുടെ ലക്ഷ്യം അവർക്ക് മുഖ്യമന്ത്രിയെ നേടിയെടുക്കുക എന്നുള്ളതാണ്. അവർ ദുർബലമായ സംസ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. അവിടെയെല്ലാം കാലാകാലങ്ങളിൽ ആ സഖ്യകക്ഷിയെ പിളർത്തിക്കൊണ്ട് ഒരു പാരസൈറ്റിനെ പോലെ, അതായത് ഒരു ഇത്തിള് പോലെയാണ് ബി ജെ പി പടർന്ന് പന്തലിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് മറ്റുള്ളവൻ്റെ, അന്യൻ്റെ സ്വാധീനം എത്രത്തോളം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സഖ്യകക്ഷിയെ പരമാവധി ഊറ്റിക്കൊണ്ട് ആ സഖ്യകക്ഷിയെ നിലംപരിശാക്കാൻ ബി ജെ പി ആവുന്നത്ര കളികൾ കളിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഒഡീസ. അവിടെ നവീൻ പട്നായിക്കിനോടൊപ്പം സഖ്യം ചേർന്ന് പിന്നീട് ഒറ്റയ്ക്ക് വളരാൻ ശ്രമിച്ചപ്പോഴാണ് നവീൻ പട്നായിക് ബി ജെ പിയെ അടിച്ചോടിച്ചത്. എന്നാൽ ക്രമേണ ക്രമേണ അവിടെ വളരാനുള്ള പല രീതിയിലുള്ള കള്ളക്കളികളും ബി ജെ പി പയറ്റിക്കഴിഞ്ഞു. അത് ധർമ്മേന്ദ്ര പ്രധാനെ പോലുള്ള കുരുട്ടുബുദ്ധിക്കാർ അതിനുള്ള ഉപദേശവും കൊടുത്തു. ശിരോമണി അകാലിദളിനെ വീറ്റാക്കിക്കൊണ്ട് പഞ്ചാബിൽ ബി ജെ പി ആ സ്പേസ് ഒക്കുപ്പൈ ചെയ്തത് അതങ്ങനെയാണ്. കാര്യമായി സീറ്റുകളൊന്നും വിജയിക്കുന്നില്ലെങ്കിലും ബി ജെ പിയുടേതായ ശക്തി ദുർഗങ്ങൾ പഞ്ചാബിൽ ഇപ്പോഴുമുണ്ട്. അത്തരത്തിലുള്ള കളി തന്നെയാണ് മഹാരാഷ്ട്രയിൽ. ഒരിക്കലൊന്നുമല്ലാതിരുന്ന ബി ജെ പി ശിവസേനയുടെ വെള്ളവും വളവും ഊറ്റി വലിച്ചു തന്നെയാണ് ഇന്ന് മഹാരാഷ്ട്രയിൽ ഏറ്റവും വലിയ ശക്തിയായി പരിണമിച്ചത്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങി പിന്നെ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി എത്തുക, അതും അസാധ്യ സ്ട്രൈക്ക് റേറ്റോടുകൂടി.
അത് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. നൂറ്റി നാൽപ്പത്തഞ്ചിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ ജയിക്കുക എന്ന് പറയുന്നത് അത് ഒട്ടും വിശ്വസനീയമായ ഒരു കാര്യം പോലുമല്ല. ബീഹാറിൽ നൂറ്റിയൊന്നിൽ എൺപത്തൊമ്പത് ജയിക്കുക എന്ന് പറയുന്നത് വിശ്വസനീയമായ ഒരു കാര്യമല്ല. അടിത്തട്ടിൽ പ്രവർത്തകർ പോലും സജ്ജമല്ലാത്ത പല മണ്ഡലങ്ങളിലും ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടെയൊക്കെ ജയിക്കുക എന്ന് പറയുന്നത് വലിയ വോട്ട് ചോരി നടന്നതിൻ്റെ ലക്ഷണം കൂടിയാണ്. ഷിൻഡെ വ്യക്തമാക്കുകയാണ്, ഇനി ഫട്നാവിസുമായി ചേർന്ന് മുന്നോട്ട് സഹകരിച്ചു പോകാൻ കഴിയില്ല. ഏച്ചു കെട്ടിയാൽ അത് മുഴച്ചിരിക്കും. യാഥാർത്ഥ്യം മനസ്സിലാക്കി ഷിൻഡെ പുറത്തേക്ക് കടക്കുന്നു. എൻ ഡി എയിൽ പൊട്ടലും ചീറ്റലും അത് വ്യാപകമാവുകയാണ്.